നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഈ സ്റ്റോറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നടന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. 1800-ൽ നടന്നൊരു സംഭവമാണ്. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ അതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു mystery തെളിയിക്കാൻ ഇതേവരെ ആർക്കും പറ്റിയിട്ടില്ല. അതൊരു ഫാക്റ്റാണത്. സംഭവം നടക്കുന്നത് ഇവിടെയൊന്നുമല്ല, അങ്ങ് ലണ്ടനിലാണ്. ലണ്ടനിലാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ നടന്ന സംഭവമല്ലല്ലോ എന്ന് പറയും. പക്ഷേ ഈ സംഭവം ഇന്നേ വരെ സയൻസിന് പോലും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ ഒരു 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 ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. സംഭവം വേറൊന്നുമല്ല, ഒരു മഞ്ഞ് മാസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അറിയാലോ, അവിടുത്തെ ക്ലൈമറ്റ് ഓൾറെഡി ഒരു തണുപ്പുള്ള ക്ലൈമറ്റാണ്. ഇവർ ഈ സംഭവം നടക്കുന്നത് ജനുവരി മാസത്തിലാണ്. എന്ന് പറഞ്ഞാൽ മഞ്ഞൊക്കെ മൂടിക്കിടക്കുന്ന ആ ഒരു ടൈമിൽ നടന്നൊരു സംഭവമാണ് ഇത്. ലണ്ടൻ എന്ന് പറഞ്ഞ നഗരത്തിൽ ഒരു ഗ്രാമപ്രദേശമുണ്ട്. ലണ്ടൻ നഗരത്തിനോട് ചേർന്നിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമുണ്ട്. അവിടെ ഒരു രാത്രി എല്ലാവരും ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ആ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇവർ എല്ലാ വീടിൻ്റെയും മുകളിലും ചെറിയ ചെറിയ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അതേപോലെ അവരുടെ പുറത്ത് മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന കാരണം കാര്യമായിട്ട് ശബ്ദമൊന്നും കേൾക്കില്ല. പക്ഷേ എന്തെങ്കിലും വസ്തുക്കൾ, ഇപ്പോൾ കാറ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ മാത്രം ഇങ്ങനെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യർ കേട്ട് ശീലിച്ചേക്കണ ഒരു ശബ്ദമല്ല അത്. അപ്പോൾ എന്തായിരിക്കും എന്നൊക്കെ ഇവരിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് ഒരു സംഭവം മനസ്സിലായി, ഇത് മനുഷ്യരുടെ സംഭവമല്ല. പക്ഷേ ഇവർക്ക് രാത്രി ആയതുകൊണ്ട് ഈ മഞ്ഞൊക്കെ ഫുള്ള് വീണ് കിടക്കുന്ന കാരണം ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇവർ വിചാരിച്ചു എന്തായാലും നേരം വെളുക്കട്ടെ, സൂര്യനെ കുതിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെളിച്ചത്ത് നോക്കാം എന്താ സംഭവം. അങ്ങനെ അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തിട്ട് ആ ഗ്രാമത്തിലെ ആൾക്കാരെ കൂടി ചേർന്നിട്ട് എന്താണ് ഈ ശബ്ദം എന്ന് അറിയണമല്ലോ. അങ്ങനെ ഒരു പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാൽപ്പാടുകൾ ഇങ്ങനെ കറക്റ്റൊരു ലൈൻ വരച്ച പോലെ പോയേക്കാണ്. സാധാരണ നമ്മളൊക്കെ നടക്കുമ്പോൾ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ചെറിയ ചായവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ശരിക്കും രണ്ട് കാല് ഇങ്ങനെ കറക്റ്റ് കറക്റ്റ് ഇങ്ങനെ ലൈൻ സ്കെയിൽ വെച്ച് വരച്ച പോലെയാണ് സംഭവങ്ങളിരിക്കണം. ഇതിൻ്റെ ഏറ്റവും mystery എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടക്കുന്ന ഈ രണ്ട് കാലുകൾ എവിടെയൊക്കെ അതിന് ഇത് വരുന്നു, ഒരു തടസ്സം വരുന്നുണ്ട്. ഇപ്പോൾ ഒരു അവർ നടക്കുന്ന വഴി ഒരു വീട് വരികയാണെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ കാല് വെച്ച് വെച്ച് വെച്ചിട്ട് വീടിൻ്റെ താഴത്തേക്ക് ഇറങ്ങിക്ക് പോയിട്ടുണ്ട്. അതേപോലെ എന്തെങ്കിലും വസ്തുക്കൾ, ഇപ്പോൾ പുറത്തുനിന്നെങ്കിലും പാത്രങ്ങളോ അവരുടെ വാഹനങ്ങളൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടി ഈ കാല് കറക്റ്റ് ലൈൻ വരച്ച പോലെ തന്നെയാണ് പോവുകയാണ്. സാധാരണ ആൾക്കാരൊക്കെ നമുക്ക് തടസ്സങ്ങൾ വരുമ്പോൾ നമ്മൾ മാറിപ്പോകാൻ ശ്രമിക്കും. പക്ഷേ ഇവർ ഈ കാൽപ്പാടുകൾ അതിൻ്റെ മുകളിൽ കൂടി പോവുകയാണ്. അപ്പോൾ ഇവർ നാട്ടുകാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാൽപ്പാട് നമുക്ക് ഫോളോ ചെയ്യാമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് അറിയില്ലല്ലോ. കാരണം അവർ നാട്ടിൽ കൂടി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയേക്കണം. അപ്പോൾ ഈ സൈഡിൽ നിന്നാണോ വന്നത്, ഈ സൈഡിൽ നിന്നാണോ വന്നതെന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ നാട്ടുകാർ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കൂടി രണ്ട് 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 ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു. അവർ ലെഫ്റ്റ് സൈഡിലേക്ക് അന്വേഷിച്ച് കുറേ ആൾക്കാർ പോയി, റൈറ്റ് സൈഡിലേക്ക് അന്വേഷിച്ച് പോയ ആൾക്കാർ പോയി. റൈറ്റ് സൈഡിലേക്ക് പോയ ആൾക്കാർ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു പുഴയുണ്ട്.
ഒന്ന് ഐസൊക്കെ മൂടി കിടക്കുകയാണ്. ആ പുഴയുടെ അവിടെ ചെന്നപ്പോഴും ഈ കാൽപ്പാടുകൾ ആ പുഴ ക്രോസ് ചെയ്ത് നേരെ അപ്പുറത്ത്, എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ കരയിൽ കൂടി വീണ്ടും ആ ഒരു രണ്ട് കാൽപ്പാട് വെച്ചിട്ട് വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് പുഴ ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവിടെ ഫെസിലിറ്റി ഒന്നുമില്ല, വഞ്ചിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഇവർ അത്രയും പുഴ കടന്ന് ദൂരെ ഒരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിൽ കൂടി കയറി ഈ കാൽപ്പാട് അന്വേഷിച്ച് പോവുകയാണ്. കാൽപ്പാട് അന്വേഷിച്ച് പോയി ചെന്നെത്തിയത് ഒരു പാറയുടെ ഫ്രണ്ടിലാണ്, വലിയൊരു പാറ. ആ പാറയുടെ മുകളിലേക്കും ഈ കാൽപ്പാട് ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. വലിയൊരു പാറയാണ്. പക്ഷേ ഇവർക്ക് ഈ പാറയുടെ മുകളിലേക്ക് കയറാനുള്ള നിവൃത്തിയില്ല, അതിനുള്ള ഫെസിലിറ്റി അവർക്ക് ഉണ്ടായില്ല. അവരവിടെ എല്ലാവരും തമ്പടിച്ചു. ലെഫ്റ്റിലേക്ക് പോയ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർ ലെഫ്റ്റിലേക്ക് നടന്ന് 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 വേറൊരു ചെറിയൊരു ഗ്രാമത്തിലേക്ക് എത്തി. അവിടെ ചെന്നപ്പോഴും ഈ കാൽനട യാത്ര തീരുന്നില്ല, അത് അനന്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 2-3 ദിവസം എടുത്ത് കുറച്ച് ആൾക്കാർ ചേർന്ന് ഈ കാൽപ്പാടിൻ്റെ പുറകെ പോയി. കണ്ടെത്തിയത് 120 കിലോമീറ്ററോളം ഈ കാൽപ്പാട് സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ആ 120 കിലോമീറ്റർ മുമ്പുള്ള ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വരെ ഇങ്ങനെ സംഭവമില്ല, എന്ന് വെച്ചാൽ തൊട്ട് തലേ ദിവസം വരെ ഇങ്ങനത്തെ ഒരു കാൽപ്പാട് അവിടെ ഇല്ല. പക്ഷേ ഈ ഒറ്റ ദിവസം കൊണ്ടാണ് ഈ കാൽപ്പാട് ഉണ്ടായിരിക്കുന്നത് എന്ന് അവിടുത്തെ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് അന്നത്തെ കാലത്ത് 120 കിലോമീറ്റർ നടക്കാന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യനെ കൊണ്ട് പ്രാക്ടിക്കലല്ല. കാരണം ഇത്രയും മഞ്ഞ് വീണിരിക്കുന്ന സമയം, അതുകൂടാതെ തന്നെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും മഞ്ഞും പുഴയും, ഒരു ഗ്രാമത്തിൽ നിന്ന് അപ്പുറത്തെ ഗ്രാമത്തേക്ക് പോകാൻ വാഹനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു സമയത്ത് ഇത്രയും ദൂരം ഒരു മനുഷ്യൻ എങ്ങനെ ക്രോസ് ചെയ്തെന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. അങ്ങനെ ഇവർ അന്നത്തെ കാലത്തെ ഒന്നോ രണ്ടോ മാധ്യമങ്ങളൊക്കെ ഉണ്ട്, അവരെയൊക്കെ അറിയിച്ചു. അവരൊക്കെ വന്ന് ന്യൂസൊക്കെ കവർ ചെയ്തു. അതിപ്പോൾ അന്നത്തെ വലിയൊരു വാർത്തയായിരുന്നു. അങ്ങനെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി അന്നത്തെ ബ്രിട്ടീഷിലെ ആ ഒരു ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉത്തരവിട്ടു. അങ്ങനെ കുറേ ആൾക്കാർ വന്ന് അന്വേഷണം തുടങ്ങി. അപ്പോൾ ഇതിന് 2-3 ഇപ്പോൾ എന്ത് ചോദ്യത്തിനും ഒരു ഉത്തരം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഈ ഇൻവെസ്റ്റിഗേറ്റേഴ്സൊക്കെ വന്നിട്ട് പറഞ്ഞു, ഇത് അന്നത്തെ കാലത്ത് ഈ പാരച്യൂട്ടില്ലേ, ഹോട്ട് എയർ ബലൂൺസിന് ഭയങ്കര പ്രശസ്തി ഉള്ള ടൈമായിരുന്നു. അപ്പോൾ ഒരു ടീം പറഞ്ഞു ഹോട്ട് എയർ ബലൂണിൽ കൂടി അവർ പാസ് ചെയ്ത് പോയാവാം, അപ്പോൾ അതിൽ നിന്ന് വീണ് നടക്കുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ എന്തെങ്കിലും വസ്തുക്കൾ ഇങ്ങനെ മുട്ടി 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 പോയതാവാം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അന്നത്തെ ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സംഭവം സംഭവിച്ചത് രാത്രിയാണ്. രാത്രി ആരാണ് ഹോട്ട് എയർ ബലൂൺ യൂസ് ചെയ്യുന്നത് എന്നൊരു ചോദ്യം അവിടെ വന്നു. അപ്പോൾ അതിന് ആർക്കും ഉത്തരമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആരെങ്കിലും മനഃപൂർവ്വം നമ്മളെ ഒന്ന് പേടിപ്പെടുത്താനോ വേണ്ടി ഒപ്പിച്ചതാവാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും 120ഓളം കിലോമീറ്റർ ആരാണ് പേടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊരു അടുത്ത ചോദ്യം വന്നു. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഒരു mystery നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഇവർ ഈ ഗ്രാമവാസികൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സംഭവം അറിയണമല്ലോ. ഇവർ അന്ന് രാത്രിയും അടുത്ത രാത്രിയും അങ്ങനെ ഒരുപാട് രാത്രികൾ ഇതേപോലെ കാത്തിരുന്നു. പക്ഷേ ആ ഗ്രാമത്തിൽ പിന്നെ ഒന്നും സംഭവിച്ചില്ല. തൊട്ടപ്പുറത്തെ ഗ്രാമത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ലെഫ്റ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് പോയ ടീമുകൾ കണ്ടുമുട്ടിയത് ഇങ്ങനെ ഒരു പാറയമ്മ പോയിട്ട് ഇങ്ങനെ കാല് കയറി കയറി പോകണം. ആ പാറയുടെ അപ്പുറത്തുള്ള ഒരു ഗ്രാമപ്രദേശമുണ്ട്. അവിടെയും ഈ കാൽപ്പാടുകൾ തൊട്ടടുത്ത ദിവസം ഇങ്ങനെ കറക്റ്റായിട്ട് ലൈൻ വിരിച്ച് പോകുന്നത് കണ്ടു. അവിടുത്തെ ഗ്രാമവാസികൾ ഇവിടുത്തെ ഗ്രാമവാസികളൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ചു. കാരണം ഇത് ന്യൂസിലൊക്കെ വന്നപ്പോൾ ഭയങ്കര പ്രശസ്തിയായി, എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പം അങ്ങനെ ഈ രണ്ട് ഗ്രാമവാസികളും കൊണ്ട് ചേർന്നിട്ട് ഇവർ തമ്മിൽ ചർച്ച നടത്തി എന്തായിരിക്കും കാരണം എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഇവർ അതിൻ്റെ പുറകെ പോയി. പക്ഷേ ഇതുവരെ യാതൊരു ഇൻഫോർമേഷനും കിട്ടിയിട്ടില്ല. അങ്ങനെ ആരോ ഒരാൾ എവിടെ നിന്നൊക്കെയോ വന്ന ഒരാൾ അവിടെ വന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ വിചാരിക്കണ പോലെ ഹോട്ട് എയർ ബലൂണോ അല്ലെങ്കിൽ പറ്റിക്കാനോ വേണ്ടിയല്ല, ഇതൊരു മോൺസ്റ്ററാണ്. ആ മോൺസ്റ്ററിൻ്റെ പേര് ബിഗ് ഫുട്ട് എന്നാണെന്ന് പറഞ്ഞു. കാരണം ഇതിൻ്റെ ആ കാലിന് ഏകദേശം ഒരു 6 ഇഞ്ച് വീതിയുണ്ട്. 6 ഇഞ്ച് വീതിയും അതേപോലെ തന്നെ 12 അടിയോളം നീളം, ഏകദേശം ഇരട്ടിയുള്ള നീളവുമുണ്ട്. ഈ രണ്ട് ഇത്രയും വീതിയുള്ള കാലാണ് ഈക്വലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി പോയിക്കൊണ്ടിരുന്നത്. ചാടിയാണോ ഓടിയാണോ നമുക്കറിയില്ല, പക്ഷേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു മോൺസ്റ്ററാണ്. ആ മോൺസ്റ്ററിൻ്റെ പേര് ബിഗ് ഫുട്ടാണ്. ഇപ്പോഴും നമുക്കറിയാം ബിഗ് ഫുട്ട് എന്ന് നമ്മൾ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ബിഗ് ഫുട്ട് ഒരു മോൺസ്റ്ററായിട്ടാണ് ഇന്നും ആ കാടുകളിൽ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതൊരു real സ്റ്റോറി നടന്നതാണ്. നിങ്ങൾ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയാൽ മനസ്സിലാവും. ബിഗ് ഫുട്ട് 1866 എന്നുള്ള ആ ഒരു ഗൂഗിളിൽ സെർച്ച് കൊടുത്താൽ മതി. ഇത് എൻ്റെ ഒരു mystery series സ്റ്റാർട്ട് ചെയ്തൊക്കെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇങ്ങനെ ഷോർട്സ് പോകുന്നുണ്ട്, മിസ്റ്റീരിയസ് അല്ലെങ്കിൽ horror ഷോർട്സും ഞാൻ ഈ ചാനലിൽ കൂടി തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത വീഡിയോയിൽ കാണാം.